അപ്പോൾ ഗൈസ്, ഇതാണ് അടുത്ത ബിഗ് ബോസിൽ വരുന്ന മണി ടാസ്ക്. അപ്പോൾ ഇതിനകത്ത് ലക്ഷങ്ങൾ വരെ വന്നേക്കാവുന്ന ടൈപ്പ് ഓഫ് ഗെയിംസാണ് ഇതിനകത്ത് വെച്ചിട്ടുള്ളത്. ഇതിനകത്ത് ഒരു പെഡസ്റ്റലിൽ അവരുടെ ഫോട്ടോസ് വെച്ചിട്ട് കണ്ടസ്റ്റൻറ്റിൻ്റെ ഓരോ ബോക്സസ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് കണ്ടതിൽ, പ്രോമോയിൽ കണ്ടതിൽ വെച്ചിട്ട് മറ്റ് ആൾക്കാർ ഓരോരുത്തരുടെ ബോക്സ് കൊണ്ടുവന്ന് ഒരു ഡസ്റ്റ്ബിൻ വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഇടണം എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ഇതിനകത്ത് വേറെ കളികളും വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതെന്താണെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. ഓരോരുത്തർ പുഷ് ചെയ്യുന്നുണ്ട്. അക്ബർ നൂറയുടെ ബോക്സ് പിടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നൂറ അക്ബറിൻ്റെ ബോക്സും പിടിച്ചിട്ടുണ്ട്. ഷാനവാസ് ആണെങ്കിൽ ഒരു പെഡസ്റ്റൽ അല്ലെങ്കിൽ ഒരു ബോക്സ് എന്തോ ചവിട്ടാൻ നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ സാബുമാൻ ഷാനവാസിൻ്റെയും ബോക്സ് എടുത്തു കൊണ്ടിടാൻ നോക്കുമ്പോഴത്തേക്കൊരു തർക്കം അവിടെ വരുന്നുണ്ട്. അപ്പോൾ ഇതൊരു കയ്യാങ്കളി അല്ലെങ്കിൽ ഒരു ഫൈറ്റ്, ബോഡി ഫൈറ്റ് വരുന്ന രീതിക്കുള്ളൊരു ടാസ്ക്കാണ്. എത്ര എമൗണ്ടിൻ്റെ ആയതുകൊണ്ടും അതുപോലെ തന്നെ നമ്മളിത് സ്വയമേ സേഫ് ഗാർഡ് നമ്മുടെ ബോക്സ് ചെയ്യണം. അതുപോലെ തന്നെ മറ്റൊരാളുടെ ബോക്സ് എടുത്ത് കളയാനും നോക്കണം. അപ്പം അങ്ങനത്തെ ഒരു ടാസ്ക് ആയതുകൊണ്ട് നല്ല രീതിക്ക് ഫൈറ്റിൽ ഒക്കെ ചെന്ന് ഏർപ്പെടാൻ, ചെന്ന് നിൽക്കാനൊക്കെയുള്ള ഒരു ടാസ്ക്കാണ്. അതുപോലെ തന്നെ ലാസ്റ്റിൽ നമ്മൾ ആദില സൈഡിൽ നിന്ന് കരയുന്ന പോലത്തെ ഒരു ഷോട്ട് കാണിക്കുന്നുണ്ട്. അപ്പം അക്ബർ അത് കയ്യോ കാലോ വല്ലതും കൊണ്ടാണോ അതോ ബോക്സ് ഇട്ടതിൻ്റെ സങ്കടത്തിലാണോ നിൽക്കുന്നതെന്ന് അറിയത്തില്ല. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ നിങ്ങൾക്ക് കണ്ടിട്ട് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഇങ്ങനത്തെ കൂടുതൽ വൈറൽ, അതുപോലെ തന്നെ ബിഗ് ബോസിൻ്റെ ന്യൂസിന് ആൻഡ് വൈറൽ അപ്ഡേറ്റ്സിനകത്ത് നിങ്ങൾ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലിൽ ഓളെന്ന് ക്ലിക്ക് ചെയ്യുക.